മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താന്റെ വേർപാടിന് ഇന്ന് മലയാള ഭാഷയെയും സാഹിത്യത്തെയും തന്റെ മാന്ത്രിക രചനകൾ കൊണ്ട് സമ്പന്നമാക്കിയ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ.
മുപ്പത് വയസ്സ്.
പതിവ് രീതിയിൽ നിന്ന് മാറിയുള്ള ഭാഷാപ്രയോഗമായിരുന്നു ബഷീർ കൃതികളുടെ ആകർഷണം. സമൂഹത്തിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരായിരുന്നു ബഷീറിന്റെ ഓരോ കഥാപാത്രങ്ങളും. ഹാസ്യം കൊണ്ട് വായനക്കാരെ ചിരിപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിന്റെ പൊള്ളുന്ന വേദനകളും ദാരിദ്ര്യവും മനസ്സിലാക്കുന്ന ഭാഷയിലൂടെ വായനക്കാരെ ചിന്തിപ്പിക്കാനും ബഷീറിന് പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഓരോ വാക്കുകളും അനുഭവത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും കയ്യൊപ്പ് പതിഞ്ഞവയായിരുന്നു. സാമാന്യ ഭാഷ അറിയാവുന്ന ആർക്കും ബഷീറിന്റെ ശൈലി അതീവ ഹൃദ്യമാണ്. ദീർഘരചനകൾക്ക് പകരം കുറച്ചു മാത്രമാണ് എഴുതിയിരുന്നെങ്കിലും രചനകളിൽ തീക്ഷ്ണതകൾ ഒട്ടും കുറവായിരുന്നില്ല. ജീവിതഗന്ധിയായ ഒട്ടേറെ കൃതികൾ മലയാളികൾക്ക് സമ്മാനിച്ച ബഷീറിന്റെ വേർപാട് സാഹിത്യലോകത്തിന് നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്.
News desk, spot news.